ഷൈജുവേ, ഇവിടെ വാടാ, ഓടി വാടാ, മൂർഖനെ കാണണമെങ്കിൽ. വാ വാ വാ.
നാണേണോ നിക്കണ?
അല്ല, കുറച്ച് നേരം കൊണ്ട് ചീറ്റുന്നടാ.
അതിന്റെ ഇടയ്ക്ക് എന്തോ ഇരിപ്പുണ്ട്.
വാ വാ വാ, ഓടിയാ.
ഓടിക്കല്ലേ ഓടിക്കല്ലേ ഓടിക്കല്ലേ.
മൊബൈൽ എടുത്തോണ്ട് വാടാ.
അയ്യോ,
അതിന്റെ ഇടയ്ക്ക് എന്തോ ഉണ്ട്.
അതിന്റെ ഇടയ്ക്ക് എന്തോ ഉണ്ട്.
മൂർഖനല്ല, രാജാമ്പാലല്ലേ?
രാജ ഒരു ഒരെണ്ണം കൊടുക്കാമോ?
അതുകൊണ്ട് പത്തി വിടത്ത് ഇരിക്കുന്നുണ്ടാ.
എടെ പിടി പിടി.
ദാണ്ടാണ സെറ്റപ്പ് ഒരു സാധനം.
ഇത് മഴയത്ത് വന്നതാ.
അല്ലെന്ന്, അതിന്റെ ഇടയ്ക്ക് എന്തോ ഉണ്ട്. കുറെ നേരം കൊണ്ട് ചീറ്റുന്നു. ഞാൻ വിചാരിച്ചു എന്ത് വിചാരിച്ചു, എനിക്ക് പൈപ്പിന്റെ ആണോ എന്ന് എനിക്ക് ഡൗട്ട്.
കീരിയാന്നോ? കീരിയല്ലേ
കീരി ഉണ്ടെന്ന് തോന്നുന്നു അതിന്റെ ഇടയ്ക്ക്.
കമ്മന്തിരിപ്പുണ്ടായിരുന്നു.
എടുത്തുനിന്ന് ഇടല്ലേ. ഒന്ന് ഓട്ടിക്കാൻ ചെയ്യല്ലേ, വീഡിയോ എടുക്കുന്നേ.
ഒറ്റയ്ക്ക് ഇവിടെ കിടക്കാനും പേടിയൊന്നുമില്ല.
ഓട്ടിക്കാൻ ചെയ്യാൻ നല്ല ഏറ്റ ആയിട്ടോ ഉണ്ടോ?
കീരി
ഒരു ഫോട്ടോ എടുക്കടാ അതിന്റെ.
വീഡിയോ എടുക്കുക. ക്യാമറ എപ്പോഴും ഇവിടെ റെഡിയാ.
കീരി ഉണ്ട് അതിന്റെ അകത്ത്.
വീഡിയോ ആണ് മിക്കവാറും. ഇത് എവിടുന്ന് വന്ന? ഈ മഴയത്ത് വന്നതാ കേട്ടോ.
കുറെ നേരം കൊണ്ട് ചീറ്റുന്നു. ഞാൻ അവിടെ ഇങ്ങനെ പൈപ്പിന്റെ ആണോ
കമ്പിളി
അനങ്ങല്ലേ അനങ്ങല്ലേ.
അതിനെ ഓടിക്കടാ. ഇങ്ങോട്ടൊക്കെ നടക്കണം. ഞാൻ ഒറ്റയ്ക്ക് ഇരിക്കുന്നില്ല മയില്. ഈ വണ്ടിയൊക്കെ അടച്ചിടാ.
എന്ത് പോകും.
ഇങ്ങോട്ടങ്ങനെ വരുവോടാ ഇത്?
ലൈവ് ഞാൻ ആദ്യമായിട്ട് ഇങ്ങനെ ഇത്ര അടുത്താണെന്ന്, ഇത്ര അടുത്ത് ആദ്യമായിട്ടാണെന്ന്. ഇവിടെ
അതിനകത്ത് എന്തോ കണ്ട്
ഉണ്ട്, തലയാടുന്നുണ്ട് തലയാടുന്നുണ്ട്.
വിടത്തില്ല.
പോ പോ പോ, നമ്മളെ ശല്യം ചെയ്തല്ലേ.
അതിന്റെ ഫുള്ള് നോട്ടം അവിടെ.
ശ്രദ്ധ വേറെ. ഓ ചുരുണ്ടിരിക്കുന്നുണ്ടോ? ചുരുണ്ടിരിക്കുന്നുണ്ടോ?
മൊത്തം ഒരെണ്ണം ഇല്ലയോ?
പിന്നെ ഏറ്റവും ഐറ്റം. ദൈവമേ, അഹങ്കാരം കാണിച്ചൊക്കെ പോന്നു.
അവിടെ മണ്ണിടിയടാ, അടിയില്ലെന്ന് തോന്നുന്നു. മണ്ണിടിച്ച് താഴെ പോവുകയാണ്.
പോ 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 പോ. മയില് എങ്ങനെ ഒറ്റയ്ക്ക് ഇവിടെ ഇരിക്കും?
പത്തിതാകുന്നു, പത്തിതാ പത്തിതാക്ക്.
ഇങ്ങോട്ടങ്ങനെ വരുവോടാ അത്?
മണം പിടിച്ച് പാന.
പക്ഷെ അങ്ങോട്ടങ്ങനെ ഓടിയില്ലേനെ.
അതങ്ങോട്ട് ഓട്ടിക്കാം.
ഓടിച്ചാ എങ്ങോട്ട് പോകുന്ന അങ്ങനെ അറിയാം.
ആണോ ഓട്ടിക്കണോ? ഇത് എങ്ങോട്ടെങ്കിലും പോകണോ അങ്ങോട്ട്?
എലിയൊന്നുമില്ല, അത് അങ്ങ് പോയിക്കോളൂ. അതിൻ്റെ അകത്ത് എന്തോ കയറി, എലിയോ.
ഇനി ആരും വിളിച്ചോണ്ട് പിടിച്ചോണ്ട് പോവോ? ആരെ വിളിക്കണേ?
ഇന്ന് കൊല്ലാനും പറ്റത്തില്ല.
ഇതൊക്കെ രണ്ടാണ് ഇനി അകത്ത് കിടക്കുന്നേ ഉള്ളൂ.
ഇവിടെ ഉണ്ടടാ, ഇവിടെ പാമ്പുണ്ട്.
ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, മലമ്പാമ്പും ഉണ്ട്.
ആ നോക്ക, നല്ല ചന്ദ്രക്കല ഉണ്ടോ?
ഞാൻ ആദ്യം കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു രാജാമ്പരായിരിക്കും.
പിന്നെ സൂം ചെയ്യണ.
സൂം ചെയ്യടാ.
ഞാൻ അടുത്ത് ഇട്. നീ നിന്ന് നിന്ന് ഇനി ഞങ്ങൾ താഴെ പോകരുത്.
ഇല്ല, ഞാൻ അതാ നോക്കുന്നത്, ഞാൻ ശ്രദ്ധിക്കുന്നുണ്ട്.
ഓ കുഞ്ഞ, എന്തിനാ നമ്മളെ ശല്യം ചെയ്യാൻ പറ്റില്ല? നമ്മൾ ഒന്നാമത്
കഴിച്ചില്ലേ?
ഇപ്പൊ നോക്കടാ, ഇപ്പൊ നോക്ക, കണ്ടോ?
ഉണ്ട്, ഇതിപ്പോ നോക്ക്.
അതിനകത്ത് കീരിയോ കീരിയോ എലിയോ എന്ത് ഉണ്ട് കേട്ടോ.
കീരിയുണ്ട്
എന്തിനുണ്ടോ പിടിച്ചിട്ട് പോവും.
കീരിയ
അതിൻ്റെ അകത്തൊരു പങ്ക് ടൂണ്ട് അവിടെ. മണ്ണ് മണ്ണ് ചോറുമ്പോ ഇട്ടിരിക്കും.
അവൻ നോക്കുക, അവൻ നോക്കുക, നോക്കുക, സംഭവം എന്താന്ന് നോക്കുക അവൻ.
അതാ നോക്കുന്നേ.
ആശ എന്തോന്നോ
ഇവിടെ വല്ലാത്ത
കീരി ആയോണ്ടാ അടുക്കാത്ത. എലിയായിരുന്നേ കേറി പോയി പൊക്കിയാനെ.
ഇപ്പൊ കേറി പോയി പൊക്കിയാണ്.
ആ കീരി കേറിയതാ,
ഉറപ്പാണോ?
കീരിയോ കീരിയോ കീരിയോ.
കീരിയാ. അതാ പാത്ത ആള്.
അതാ ഞാൻ മലമ്പാമ്പിനകത്തിരിപ്പുണ്ടോ?
ആ പിന്നെ
മലമാമ്പ് ഇതൊന്നുമല്ല, രാജാമ്പല പിടിക്കുന്നത്. ഒരാൾ പറഞ്ഞോ രാജാമ്പലയാണ്.
അല്ലേ, പെട്ടെന്ന് തന്നെ കണ്ടപ്പോ ഞാൻ അങ്ങനെ വിചാരിച്ചാ.
മൂർഖനാ, ഒറിജിനൽ മൂർഖൻ.
സെറ്റപ്പ് സാധനമായി ഏറ്റ ഐറ്റം.
വിളിയടാ ബാബാ സുരേഷിനെ വിളിയടാ, ഫോൺ
വിളി, ഫോൺ വിളി.
സുരേഷില്ല പിടിച്ചിട്ട് ഇതിനൊക്കെയുള്ള സാധനം പിടിച്ചിട്ടാണ് ഈ ചുരുട്ടി കൂട്ടി എൻ്റെ കൈ പൊക്കി ഇട്ടിടുന്നത്. കുപ്പിക്കാത്തെ കക്കൂസ് പിടിക്കരുത്.
കീരിയായിരിക്കുന്നു. ഇനി പത്തി വിടും.
ഇത് എങ്ങോട്ടാ പോകാൻ നോക്കിക്കോണേ ഭഗവാന്. സംഭവം ചെയ്യായിരുന്നാ മതി.
അതതിന്റെ പാ നോട്ടോ.
തന്നെ പോയി.
വെളുത്തുള്ളി ചതച്ചിട്ടാ.
ഇടല്ലേ ഇപ്പം ചെയ്യല്ലേ.
ആ ഇപ്പൊ അതിൻ്റെ അകത്തൊന്നും ചെയ്യരുത്, ചെയ്താ പണി കിട്ടും. പാത്തിരുന്ന് വരും.